നമ്മുടെ നാട്ടിൽ ചില ദേവാലയങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷിദ്ധമാണ്. ഇത്തരം വിശ്വാസങ്ങളും നിഷേധങ്ങളും നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് കരുതിയെങ്കിൽ അവിടെ തെറ്റി. ജപ്പാനിലും അങ്ങനെയൊരു ഇടമുണ്ട്, സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്ത ഒരു ദ്വീപ്. ജപ്പാനിലെ മുനാകാത്ത പട്ടണത്തിന്റെ ഭാഗമാണ് ഒക്കിനോഷിമ ദ്വീപ്. 17-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഷിന്റോ മതവിശ്വാസികളുടെ ഒക്കിറ്റ്സു എന്ന ദേവാലയം ഇവിടെയുണ്ട്. 97 ഹെക്ടറാണ് ദ്വീപിന്റെ വലുപ്പം. മുനാകാത്ത ടൈഷ എന്ന ഒരു വിഭാഗം ഷിന്റോ പുരോഹിതരാണ് ഈ ദ്വീപിലെ താമസക്കാർ. അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലെന്ന് മാത്രമല്ല, ദ്വീപിലെത്തുന്ന പുരുഷന്മാർ ആചാരമനുസരിച്ച് പൂർണ്ണ നഗ്നരായി സ്നാനം ചെയ്ത് ശുദ്ധരായ ശേഷമേ ദ്വീപിൽ കയറാവൂ എന്ന നിബന്ധനയുമുണ്ട്. വർഷത്തിൽ ഒരു ദിവസം മെയ് 27-ന് 200 പുരുഷന്മാർക്ക് മാത്രമേ ഇവിടെ പ്രവേശനവും അനുവദിക്കൂ. 1904 1905-ൽ ജപ്പാനും റഷ്യയും തമ്മിൽ നടന്ന കടൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നാവികർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കാനാണ് ഈ പ്രവേശനം. ദ്വീപിലെത്തുന്ന പുരുഷ തീർത്ഥാടകർക്ക് ഓർമ്മയ്ക്കായി ഇവിടെ നിന്ന് ഒരു പുൽനാമ്പ് പോലും പുറത്ത് കൊണ്ടുപോകാനോ യാത്രയുടെ വിശദാംശങ്ങളോ ദ്വീപിൽ കണ്ട കാര്യങ്ങളോ മറ്റുള്ളവരോട് പറയാനോ അനുവാദമില്ല. ആർത്തവ രക്തം അശുദ്ധമാണെന്ന ഷിന്റോ വിശ്വാസം മൂലമാണ് സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ പണ്ട് കടൽ യാത്ര അപകടം പിടിച്ചതായിരുന്നുവെന്നും സ്ത്രീകളെ അതിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇത്തരമൊരു ആചാരം തുടങ്ങിയതെന്നും ഒരു മറുവാദവുമുണ്ട്. കൗതുകമുണർത്തുന്നതും കലാമൂല്യമുള്ളതുമായ നിരവധി വസ്തുക്കൾ കൊണ്ട് സമ്പന്നമാണ് ഒക്കിനോഷിമ എന്ന ദ്വീപ്. ഒരു ദേശത്തിന്റെ നിധി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന 80,000-ത്തോളം വസ്തുക്കൾ ഈ ദ്വീപിലുണ്ട്. ഏറ്റവും വിശേഷപ്പെട്ടതെന്ന് കരുതുന്ന ചൈനയിലെ വെയ് രാജവംശത്തിലെ കണ്ണാടി, കൊറിയയിൽ നിന്നുള്ള സ്വർണ്ണ മോതിരങ്ങൾ, പേർഷ്യൻ സ്ഫടിക പാത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടുത്തെ അത്യപൂർവ കാഴ്ചകളാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ലഭിക്കുന്ന ധനത്താലാണ് ഇവയെല്ലാം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതും. സഞ്ചാരികളും സ്ത്രീകളും ഈ ദ്വീപിലേക്ക് വരുന്നതിനോട് ഇവിടെയുള്ള പുരോഹിതർക്ക് എതിർപ്പാണ്. പൊതുജനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനാനുമതി നൽകരുതെന്ന് തന്നെയാണ് ടക്കയൂക്കി അഷിസു എന്ന ഇവിടുത്തെ മുഖ്യ പുരോഹിതന്റെ പക്ഷം. അങ്ങനെ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചാൽ ഒക്കിനോഷിമ എന്ന ഈ ദ്വീപിന്റെ സൗന്ദര്യവും പൈതൃക സമ്പത്തുമെല്ലാം പൊതുജനങ്ങൾക്ക് അന്യമാകുമെന്നാണ് ആ പുരോഹിതന്റെ വാദം.